നമസ്കാരം. ജ്യോതിഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും ശുഭകരവുമായ യോഗങ്ങളിൽ ഒന്നാണ് ഗജകേസരി യോഗം. ഈ ഡിസംബർ അഞ്ചാം തീയതി മുതൽ ഗജകേസരി യോഗമാണ് രൂപം കൊണ്ടിരിക്കുന്നത്. ഈ ഗജകേസരി യോഗത്തിൻ്റെ രൂപീകരണം കൊണ്ട് ചില നക്ഷത്രക്കാർക്ക് വളരെയധികം ഗുണകരമായ സമയമാണ് ആരംഭിച്ചിരിക്കുന്നത്. മികച്ച വിദ്യാവിജയമുണ്ടാകും, ബുദ്ധിശക്തിയിൽ വർധനവുണ്ടാകും, അറിവ് ആർജിച്ചെടുക്കാനായി സാധിക്കും. വിദ്യാകാര്യ കാര്യങ്ങളിലും അതേപോലെ ഗവേഷണ മേഖലകളിലും ഒക്കെ വളരെയധികം ഉണർവുണ്ടാകും. സാമ്പത്തികമായി സ്ഥിരതയുണ്ടാകും, സ്ഥിരതയുള്ള ജോലി ലഭിക്കും. കർമ്മമേഖലയിൽ നേതൃത്വ പാടവം വന്നു ചേരും. പ്രൊമോഷന് സാധ്യത കാണുന്നുണ്ട്. ആഡംബര ജീവിതം, സ്വത്ത് വകകൾ കയ്യിലേക്ക് വന്നു ചേരും. സമൂഹത്തിൽ മാന്യമായ സ്ഥാനങ്ങൾ, അംഗീകരിക്കപ്പെടുന്ന സ്ഥാനങ്ങൾ ലഭിക്കുവാൻ യോഗമുണ്ടാകും. ജന അതായത് ഇപ്പോൾ പൊളിറ്റീഷ്യന്മാരായ ആളുകൾക്കൊക്കെ ഇലക്ഷൻ സമയമായതിനാൽ തന്നെ ഇവിടെ ഗജകേസരി യോഗത്തിൻ്റെ രൂപീകരണം വളരെയധികം ഭാഗ്യമായിട്ട് തന്നെയാണ് നിങ്ങൾക്ക് തെളിഞ്ഞിരിക്കുന്നത്. ശക്തമായ ഒരു നേതൃത്വ പാടവം മറ്റുള്ളവർക്ക് പ്രചോദനമേകുന്ന രീതിയിൽ നിങ്ങളിലേക്ക് വന്നു ചേരും. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യമുണ്ടാകും, ദയയുണ്ടാകും, മറ്റുള്ളവർക്ക് വേണ്ടി പല സഹായങ്ങളും ചെയ്യുവാനുള്ള മനസ്സുണ്ടാകും, ദീർഘായുസ്സുണ്ടാകും, വിഷമതകളെയൊക്കെ നേരിടുവാൻ കഴിവ് വന്നു ചേരും. അങ്ങനെയുള്ള ഒരു ഗജകേസരി യോഗമാണ് ഡിസംബർ അഞ്ചാം തീയതി മുതൽ രൂപം കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഗജകേസരി യോഗത്തിൻ്റെ ഫലമായി ജീവിതത്തിൽ നേട്ടങ്ങൾ ധാരാളമായി വന്നു ചേരാൻ പോകുന്ന ആ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. നമുക്കറിയാം, ഏത് യോഗം രൂപം കൊണ്ടാലും അതിൻ്റെ മൂന്നാം നാൾ മുതലായിരിക്കും ആ ഗുണകരമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാനുള്ള പ്രാരംഭ ഘട്ടം തുടങ്ങുന്നത്. ഇവിടെയും അതേപോലെ തന്നെ ഡിസംബർ അഞ്ചാം തീയതി ഗജകേസരി യോഗം രൂപം കൊണ്ടു. ഇന്ന് ഏഴായിരിക്കുന്നു. ഇന്നേ ദിവസം മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ വന്നു ചേരാൻ പോകുന്നു. അപ്പോൾ ആ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക വരുന്ന മേടം രാശിക്കാർക്ക് ഗജകേസരി യോഗം, അതായത് മൂന്നാം ഭാവത്തിൽ ആണ് ഇവിടെ രൂപം കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സഹോദരങ്ങൾ, ആശയവിനിമയം, ധൈര്യം, ചെറു ചെറു യാത്രകൾ, നിങ്ങൾ ഒരുപാട് നാളുകളെ ആഗ്രഹിച്ചിരുന്ന ചെറിയ ചില യാത്രകളൊക്കെ ചെയ്യാനുള്ള ഭാഗ്യത്തെയും ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ദീർഘകാലമായി ആഗ്രഹിക്കുന്ന കാര്യങ്ങളുടെ പൂർത്തീകരണം കൂടി ഗജകേസരി രാജയോഗം രൂപം കൊണ്ടതിനാൽ തന്നെ നിങ്ങൾക്ക് സാധ്യമാകും. ആശയവിനിമയ ശേഷി വർദ്ധിക്കുന്നതിനാൽ തന്നെ മാധ്യമ മേഖലകളിലൊക്കെ റിപ്പോർട്ടേഴ്സായിട്ടൊക്കെ വർക്ക് ചെയ്യുന്ന, ജേർണലിസ്റ്റായിട്ടൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക്, എഴുത്ത്, കലാകായിക രംഗങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്കും വളരെയധികം ശോഭിക്കാൻ കഴിയും. കമ്മ്യൂണിക്കേഷൻ ജോലികളൊക്കെ ചെയ്യും, ടെലികോം ടെലികോം മെക്കാനിക് അല്ലെങ്കിൽ ടെലികോം മേഖലകളിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾക്കുണ്ടല്ലോ, ആശയവിനിമയ മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്ന ടി വി ഷോകളൊക്കെ ചെയ്യുന്ന ആളുകൾക്കുമൊക്കെ വളരെയധികം നല്ല സമയമാണ്. കാരണം വാക്ചാതുര്യം വർദ്ധിക്കും. അപ്പോൾ വാക്കുകൾ കൊണ്ടാണല്ലോ അമ്മാനമാടി മറ്റുള്ളവരുടെ മനസ്സിനെ കീഴ്പ്പെടുത്തുന്നത്. അപ്പോൾ അതിനുള്ള ഒരു ചാതുര്യം അതുണ്ടെങ്കിൽ മാത്രമേ നമ്മളുടെ മനസ്സിനെ അവർക്ക് കീഴടക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിനുള്ള ഒരു ഒരു ഭാഗ്യം ഇവിടെ ഗജകേസരി യോഗം നൽകുന്നുണ്ട്. മനസ്സിന് സന്തോഷമുണ്ടാകും, ആരോഗ്യം വന്നു ചേരും. നിലവിൽ ആരോഗ്യ സംബന്ധമായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകൾക്കും വ്യതകൾക്കും ഒരു ശാന്തി വന്നു ചേരും. പുതിയ തൊഴിലവസരങ്ങളുണ്ടാകും. അവസരങ്ങൾ വരുമ്പോൾ അത് കഴിവതും പ്രയോജനപ്പെടുത്തുക എന്നത് നിങ്ങളിൽ മാത്രം അധിഷ്ഠിതമായിരിക്കുന്ന കാര്യമാണ്. സ്ഥാനക്കയറ്റം, അതായത് പ്രൊമോഷൻ ഉണ്ടാകുന്നതാണ്. ശമ്പള വർധനവുണ്ടാകും. പല വഴികളിലൂടെ സമ്പത്ത് വന്നു ചേരും. അപ്പോൾ കർമ്മം ചെയ്യുന്ന വഴി കൂടാതെ ലോട്ടറി പോലെയുള്ള കാര്യങ്ങൾ, ചിട്ടി അല്ലെങ്കിൽ ചില നറുക്കെടുപ്പുകളിലൊക്കെ വിജയിയാകാൻ ഭാഗ്യം, അങ്ങനെ പലവിധ ഭാഗ്യ അനുഭവങ്ങൾ ഗജകേസരി യോഗ ഗുണഫലമായി മേടം രാശിക്കാർക്ക് ഡിസംബർ അഞ്ചാം തീയതി മുതൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഗുണകരമായ മാറ്റങ്ങൾ ഇന്നേ ദിവസം മുതൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ദൃശ്യമാകുന്നതാണ്. മകയിരം, തിരുവാതിര, പുണർതം മിഥുനം രാശിക്കാരായ ആളുകൾക്ക് നിങ്ങളുടെ ഒരു മാറ്റമെന്ന്, അതായത് മൂന്നാം ഭാവം, അതായത് ലഗ്നത്തിലാണ്, അത് ഒന്നാം ഭാവം, അതായത് ലഗ്നത്തിലാണ് ഇവിടെ ഗജകേസരി യോഗം രൂപം കൊണ്ടിരിക്കുന്നത്. ലഗ്നത്തിൽ രൂപം കൊണ്ടിരിക്കുന്നതിനാൽ തന്നെ നിങ്ങളുടെ വ്യക്തി ജീവിതത്തെയാണ് ഇത് ബാധിക്കുന്നത്. അതായത് ശരീരം, മനസ്സ്, ഇതിനൊക്കെ ഒരു പൊതുവായി വ്യക്തിത്വം നിലനിൽക്കും. അതായത് ചെയ്യുന്ന പ്രവൃത്തിയിലായാലും അപ്രതീക്ഷിതമായി നിങ്ങളെ നിങ്ങളെക്കൊണ്ട് സാധിക്കില്ല എന്ന് പറഞ്ഞ കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്തു തീർക്കാൻ സാധിക്കും. വ്യക്തിത്വത്തിനാകെ ഒരു ഡെവലപ്മെൻ്റ് ഉണ്ടാകും. അതാണ് ഒറ്റ വാക്കിൽ പറയാൻ സാധിക്കുന്നത്. അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകും. തീരുമാനങ്ങളൊക്കെ ഝടുതിയിൽ, അതായത് വേഗത്തിലെടുക്കാൻ നിങ്ങൾക്ക് കഴിയും. അതാണ് വ്യക്തിത്വത്തിൽ ഒരു മാറ്റം വന്നു ചേരുമെന്ന് പറയുന്നത്. അതായത് ഒന്നാം ഭാവമായ ലഗ്നഭാവത്തിലാണ് ഇവിടെ മിഥുനം രാശിക്കാർ ഗജകേസരി യോഗം രൂപം കൊണ്ടിരിക്കുന്നത്. കൂടാതെ വിദേശ പഠനത്തിന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്കാണെങ്കിലും അതിനുള്ള ഭാഗ്യമുണ്ടാകും. ഒരുപാട് നാളുകളായി നടക്കാതിരുന്ന പല ആഗ്രഹങ്ങളും നടത്തിയെടുക്കാനുള്ള അനുകൂല സമയമാണ്. ദാമ്പത്യ ജീവിതം അനുകൂലമായി നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരും. വ്യക്തിത്വം ഒന്നുകൂടി ശോഭിക്കുന്നതിനാൽ തന്നെ നിങ്ങൾ ഏർപ്പെടുന്ന പ്രവൃത്തികളിലൊക്കെ ആ ഒരു ശോഭനമായ ഭാവി നിങ്ങൾക്ക് ദൃശ്യമാകുന്നതാണ്. കഠിനാധ്വാനം ചെയ്യുന്ന നിങ്ങൾക്ക് അതിൻ്റെ പൂർണ്ണമായ ഫലം നേടിയെടുക്കുവാൻ കൂടി സാധിക്കുന്ന സമയമാണ് ഈ ഗജകേസരി യോഗം നിങ്ങൾക്ക് പ്രദാനം ചെയ്തിരിക്കുന്നത്. ഉത്രം, അത്തം, ചിത്തിര കന്നിരാശിക്കാരായ ആളുകൾക്ക് തൊഴിൽ മേഖലയിൽ നിങ്ങൾക്ക് വളരെയധികം നേട്ടമുണ്ടാകും. കാരണം പത്താം ഭാവമായ കർമ്മഭാവത്തിലാണ് ഇവിടെ ഗജകേസരി യോഗം രൂപം കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ട് ഉയർച്ച നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. തൊഴിലിൽ ഒരു മാറ്റം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതിനുള്ള സാധ്യതയും ഭാഗ്യവും ഇവിടെ തെളിഞ്ഞിട്ടുണ്ട്. ഇനി ബിസിനസ്സിലൊരു വൻ വിജയമാണ് നിങ്ങൾക്ക് പ്രതീക്ഷിച്ചിരിക്കുന്നത് പോലെ തന്നെ ലഭിക്കുവാൻ തുടങ്ങിയിരിക്കുന്നത്. പുതിയ ജോലി അവസരങ്ങളൊക്കെ നിങ്ങളെ തേടിയെത്തേണ്ട സമയം കൂടിയാണ്. കാരണം കർമ്മഭാവത്താണ് ഇവിടെ ഗജകേസരി യോഗം രൂപം കൊണ്ടിരിക്കുന്നത്. സാമ്പത്തിക പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം ഉണ്ടാകും. നിങ്ങളുടെ കയ്യിലൊരു ജോലിയാണ് ഇപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം. അപ്പോൾ അതുവഴി സാമ്പത്തികമായ ഉന്നതിയിലേക്ക് നിങ്ങൾക്ക് പതിയെ പതിയെ എത്തിച്ചേരുവാൻ സാധിക്കും. സാമ്പത്തികമായ ഒരു സമൃദ്ധിയാണ് ഇവിടെ കാണുവാനായി കഴിയുന്നത്. സ്ഥിരതയൊക്കെ വന്നു ചേരുന്നതാണ്. സാമ്പത്തികമായി അല്പം നിക്ഷേപങ്ങളൊക്കെ തുടങ്ങാൻ നിങ്ങൾ ശ്രമിക്കണം. ഒരു പുതിയ ജോലിയൊക്കെ കിട്ടുമ്പോൾ എല്ലാ കാശും അങ്ങ് ദൂർത്തടിക്കുന്നെന്നല്ല പറഞ്ഞത്, അധിക ചിലവുകളിലേക്ക് പോകാതെ അല്പം സേവ് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഇവിടെ നല്ല സമയമായതിനാൽ ഇപ്പോൾ നിങ്ങൾ കയ്യിലുള്ള ഒരു രൂപ നാണയമാണെങ്കിൽ പോലും ഒന്ന് സേവ് ചെയ്ത് ശീലിച്ചു കഴിഞ്ഞാൽ അത് ഭാവിയിലും നിങ്ങൾക്ക് തുടർന്നൊരു വലിയ നേട്ടത്തിലേക്കൊരു വഴിയായി മാറുന്നതാണ്. അതുകൊണ്ടൊന്ന് പ്രത്യേകം നിങ്ങളതൊന്ന് ശ്രദ്ധിക്കുക. മൂലം പൂരാട ഉത്രാടം ധനുരാശിക്കാരായ ആളുകൾക്ക് നിങ്ങളുടെ കളത്രഭാവം, അതായത് ഏഴാം ഭാവത്തിലാണ് ഇവിടെ ഗജകേസരി യോഗം, വ്യാഴവും ചന്ദ്രനും സംയോജിച്ച ഗജകേസരി യോഗം വന്നിരിക്കുന്നത്. ദാമ്പത്യ ബന്ധത്തിൽ ബുദ്ധിമുട്ടുകൾ വിള്ളലുകൾ ഉള്ളവരാണെങ്കിൽ പോലും ദാമ്പത്യ ബന്ധം ദൃഢമാകുന്ന സമയമാണ്. അവിവാഹിതരായ ആളുകൾക്കും ഉത്തമ പങ്കാളിയെ ലഭിക്കുവാനുള്ള ഭാഗ്യമുണ്ടാകും. ബിസിനസ് പങ്കാളിത്തം, അതായത് പാർട്ട്ണർഷിപ്പിലൊക്കെ ബിസിനസ് ചെയ്യുന്നവർക്കും വലിയൊരു സാമ്പത്തിക മാറ്റം പ്രതീക്ഷിക്കാം. നേട്ടങ്ങൾ കൈവരുന്നതാണ്. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും നല്ല നേട്ടമുണ്ടാകും. അതായത് പൊളിറ്റീഷ്യനൊക്കെ ആയിട്ട് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ ഇലക്ഷന് സമയമായതിനാലും ഇവിടെ ഈ ഒരു യോഗം നിങ്ങൾക്ക് വളരെ അനുകൂലമായതിനാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന വിജയം, ഫലം എന്നിവ നിങ്ങളുടെ കൈവെള്ളയിലേക്ക് വന്നു ചേരും. ഇനി ഉത്രാടം, തിരുവോണം, അവിട്ടം മകരം രാശിക്കാർക്ക് ഇവിടെ ഒരു നേട്ടം വന്നു ചേരുന്ന സമയമാണ്. കൂടാതെ ആറാം ഭാവത്തിലെ ശുഭഗ്രഹം ശത്രുക്കളെ പരാജയപ്പെടുത്താൻ അനുകൂലമായി നിങ്ങൾക്ക് വന്നു ചേരും. നിലവിൽ രോഗങ്ങളാൽ വലയുന്ന ആളുകളാണെങ്കിൽ അതിൽ നിന്ന് മോചനം നേടാൻ പറ്റും. കടങ്ങൾ ഒരുപാടുണ്ട്, അത് എല്ലാം പൂർണ്ണമായി വീട്ടാൻ പറ്റുമെന്നല്ല, ഒട്ടുമിക്ക കടങ്ങളെ നിങ്ങൾക്ക് വീ വീട്ടാനുള്ള ഒരു മാർഗം ഭഗവാൻ നിങ്ങളുടെ മുന്നിൽ തുറന്നു തരും. നിയമപരമായ എന്തെങ്കിലും കേസ് പ്രശ്നങ്ങളിൽ പെട്ടു വലയുന്നവരാണെങ്കിൽ അതൊക്കെ മാറും. സർക്കാർ ജോലിക്കോ അല്ലെങ്കിൽ മത്സര മത്സര പരീക്ഷകൾക്കോ തയ്യാറെടുക്കുന്ന ആളുകൾ, പുതിയ ജോലിക്ക് കയറുന്നവർക്ക് ഉത്തമ സമയമാണ്. എന്തെങ്കിലും മത്സര പരീക്ഷകൾ എഴുതാൻ ശ്രമിക്കുന്നവർക്കാണെങ്കിലും വൻ വിജയ സാധ്യതയാണ് ഇവിടെ തെളിഞ്ഞിരിക്കുന്നത്. അവിട്ടം, ചതയം, പൂരുരുട്ടാതി കുംഭം രാശിക്കാരായ ആളുകൾക്കും പുത്രഭാവം ഇവിടെ അഞ്ചാം ഭാവത്തിലാണ് കുംഭം രാശിക്കാർക്ക് ഇവിടെ ഗജകേസരി യോഗം രൂപം കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സന്താന സൗഭാഗ്യത്തിനുള്ള സാധ്യത കാണുന്നുണ്ട്. ദമ്പതികൾക്ക് കുഞ്ഞുങ്ങളില്ലാതെ വലയുന്നവർക്ക് ഉത്തമ സന്താന ഉത്തമ സന്താന യോഗം കാണുന്നുണ്ട്. സാമ്പത്തിക നിക്ഷേപങ്ങളിൽ നിന്ന്, അതായത് ഓഹരി വിപണി, ലോട്ടറി, ഇതിൽ നിന്നൊക്കെ അനുകൂലമായൊരു ഫലം വന്നു ചേരും. കൂടാതെ കലാപരമായ കഴിവുകളൊക്കെ വികസിപ്പിച്ചെടുക്കാൻ കഴിയും. ചില ആളുകളുണ്ട് നല്ല രീതിയിലുള്ള കലാപരമായ കഴിവുകൾ ഉണ്ടായിട്ടും അതിനെ ഒന്ന് വികസിപ്പിച്ചെടുക്കാനോ പരിപോഷിപ്പിച്ചെടുക്കാനോ ഉള്ളതായ ചില തടസ്സങ്ങൾ നിലനിന്നിട്ടുള്ള ആളുകൾക്ക് നിങ്ങളുടെ കഴിവുകളൊന്ന് പൊടിതട്ടിയെടുക്കാൻ സാധിക്കുക. അതിലൂടെയും ചില വരുമാനങ്ങളൊക്കെ നേടിയെടുക്കാനുള്ള, അതായത് ഡാൻസോ പാട്ടോ ഒക്കെ പഠിപ്പിക്കാൻ, അതൊക്കെ പഠിച്ചിട്ടുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള ഒരു വരുമാന മാർഗം നിങ്ങളുടെ മുന്നിൽ സ്വയമേവ തുറന്നു വരും. ഉന്നത പഠനത്തിന്, വിദ്യാർത്ഥികൾക്ക് ഉന്നത ഉന്നത പഠനത്തിനുള്ള ഒരു യോഗം കൂടി ഇവിടെ ഗജകേസരി യോഗം നിമിത്തം ഡിസംബർ അഞ്ചാം തീയതി മുതൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മാറ്റങ്ങൾ, ഏത് ഗ്രഹമാറ്റം നടക്കുമ്പോഴും ഏത് പുതിയ യോഗങ്ങൾ രൂപം കൊണ്ടാലും ഒരു മൂന്ന് ദിവസങ്ങളാണ്. അതേപോലെ നമ്മളൊരു പൂജ ചെയ്താൽ പോലും ഒരു മൂന്ന് മാസം ആണ് നമുക്ക് കാലയളവ് പറയുന്നത്. ആ ഒരു സമയത്തിനുള്ളിൽ അതൊരു മൂന്ന് മാസം, ഒരു തൊണ്ണൂറ് ദിവസത്തിന് ശേഷമായിരിക്കും അതിൻ്റെ ഫലം കാണുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു മാറ്റം വരുമ്പോൾ പിറ്റേ ദിവസം തന്നെ നമുക്ക് അതിൻ്റെ മാറ്റങ്ങൾ, അല്ലെങ്കിൽ ആ നിമിഷം തന്നെ മാറ്റങ്ങൾ തുടങ്ങും എന്നൊരു ചിന്തിക്കുകയല്ല വേണ്ടത്. മൂന്ന് ദിവസത്തിന് ശേഷമാണ് ആ ഒരു മാറ്റങ്ങൾ വന്നു ചേരുന്നത്. അപ്പോൾ ഇന്നേ ദിവസം മുതൽ ഈ ഒരു മാറ്റങ്ങൾ പതിയെ പതിയെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയാണ്. അപ്പോൾ ഗജകേസരി യോഗം നിങ്ങൾ രാജാവിനെ പോലെ സിംഹാസനത്തിൽ ഇരുത്താൻ തയ്യാറായ രീതിയിലാണ് ഇവിടെ രൂപം കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാജാവാണ് എന്ന രീതിയിലല്ല, നമ്മളുടെ ഒരു വിവേകവും കഴിവും ലക്ഷ്യബോധത്തിലേക്ക് എത്താൻ നമ്മളാൽ കഴിയുന്ന കാര്യങ്ങൾ ചെയ്ത് നമ്മൾ കൂടി നമ്മുടെ ഒരു ഭാഗത്ത് നിന്നുള്ള ശ്രമങ്ങൾ കൊണ്ടുവന്നാൽ മാത്രമേ ഈ ഫലങ്ങളെ പൂർണ്ണമായി നമ്മളുടെ ആ ഒരു വരുതിയിൽ കൊണ്ടുവരാൻ നമ്മൾക്ക് സാധിക്കൂ എന്നത് കൂടി മനസ്സിലാക്കുക. ഏവർക്കും ഈ ഗുണകരമായ മാറ്റങ്ങളൊക്കെ വന്നു ചേരട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.